ദേ ആ വഷളന്റെ സിനിമയാണല്ലോ ഇതിനകത്ത് ഇട്ടേക്കുന്നതെന്ന് ചോദിച്ചു.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സാധാരണ കോടതി ഒരാളെ കുറ്റവിമുക്തനാക്കി കഴിഞ്ഞാൽ പിന്നീട് ആരും തന്നെ അതിൻ്റെ പുറകെ പോകാറില്ല. എന്നാൽ അതിജീവിതയുടെ കേസിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ദിലീപ് കുറ്റവിമുക്തനായതിനു ശേഷവും അതിജീവിതയും മഞ്ജു വാര്യറുമൊക്കെ തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. അതായത് ആരാണ് ഈ ഗൂഢാലോചന നടത്തിയതെന്ന് പിടിച്ചാൽ മാത്രമേ അതിജീവിതയ്ക്ക് നീതി കിട്ടൂ എന്ന രീതിയിലാണ് മഞ്ജു വാര്യരും അതിജീവിതയും ഒക്കെ തന്നെ സംസാരിച്ചത്. മാത്രമല്ല, കേരളത്തിലെ സ്ത്രീകളും ഇപ്പോൾ ദിലീപിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഒരു K S R T C ബസ്സിൽ വെച്ച് ദിലീപിൻ്റെ ഒരു സിനിമ കാണിച്ചത് തങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലെന്ന് അവിടെയുണ്ടായിരുന്ന അധികം ആൾക്കാരും അഭിപ്രായം പറഞ്ഞു എന്നാണ് ഈ വ്യക്തി പറയുന്നത്. ഇതൊരു പക്ഷേ ആദ്യമായിട്ടായിരിക്കാം കോടതി വെറുതെ വിട്ടിട്ടും ജനവികാരം ഒരു വ്യക്തിക്കെതിരെ തിരിയുന്നതും ഇത്രയധികം കമൻറ്റുകളും അതുപോലെ തന്നെ ഹേറ്റും ഒരു വ്യക്തിയുടെ നേരെ ഉണ്ടാവുന്നതും. എന്തായാലും ഇതിന് തക്ക കാരണമുണ്ടോ? എന്തായിരിക്കും ദിലീപിനെതിരെ ഇത്രമാത്രം ജനവികാരം എതിരാവാൻ കാരണമായിരിക്കുന്നത്? പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ.